ഇടിയേ.
മലയോര സമരയാത്ര പൊളിഞ്ഞു തൂങ്ങിയപ്പോൾ ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ട് അത് അവസാനിച്ചു വന്നു, വലിയ വിജയമായിരുന്നു എന്നൊക്കെ തള്ളാൻ വേണ്ടി വന്നതാണ് സതീശേട്ടാ. ഒരു മിനിറ്റ്, ഇന്നലെ വൈകുന്നേരം നടന്നൊരു പരിപാടിയിൽ രമേശ് ചെന്നിത്തല ഇരുത്തിക്കൊണ്ട് പ്രാസംഗികം പറഞ്ഞു അത്രേ, അടുത്ത മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തല ആകണമെന്ന്. സതീശേട്ടൻ പോയോന്നും ആ മുഖ്യ പ്രാസംഗികൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മറുപടി പറയുന്നുണ്ട് സതീശേട്ടാ. അത് കണ്ട ശേഷം നമുക്ക് വാർത്താ സമ്മേളനം തുടങ്ങാം.
രമേശ് ചെന്നിത്തല അവർ മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
സ്വാഗതപ്രാസംഗിനെ കുറിച്ചൊരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ പക്ഷെ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത്. ഞാൻ ആ പാർട്ടിക്കാരനല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്നാലും അങ്ങനെ ഒരു കടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത്.
കേട്ടല്ലോ സതീശേട്ടാ, ഒരു ജാതി അടിയായി പോയല്ലേ. ഇതിനെയൊക്കെയാണ് എന്താ പറയാ ഇപ്പോഴത്തെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നൊന്നര ഊക്കെന്ന് പറയുന്നത്. ഓ, രക്ഷയില്ല. എന്താ സതീശേട്ടാ ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഞാനടക്കമുള്ള ഒരാളും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ല.
സതീശേട്ടാ കണ്ണീര് തുടച്ചിട്ട് പറ, ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് ഉള്ളീന്ന്.
മുഖ്യമന്ത്രി കോൺഗ്രസ് തീരുമാനിക്കും. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വവും ഇവിടെ നിന്ന് ജയിച്ചു വരുന്ന എം എൽ എമാരോടൊക്കെ തീരുമാനിക്കും. അത് ആ ഉചിതമായ സമയത്ത് ആ തീരുമാനമെടുക്കും. അതിനു മുമ്പ് ഒരു സ്ഥാനാർത്ഥിയില്ല.
പിന്നെ മുഖ്യമന്ത്രി എത്രയും തമാശ പറയരുത്.
അയ്യോ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആ കസേരൊന്നും സ്വപ്നം കാണല്ലേ. അത്തരത്തിലൊരു സ്ഥാനാർത്ഥി ഞങ്ങളുടെ പാർട്ടിയിൽ ഇല്ല എന്ന് പറഞ്ഞത് ആത്മാർത്ഥമായാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. നെക്സ്റ്റ് പ്രതിപക്ഷ നേതാവ് ആരാകണം എന്നതിനെ പറ്റി നല്ലൊരു ചർച്ച നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ് സതീശ.
ശരി,
പോട്ടെ, ഇപ്പൊ എന്തിനാണ് വന്നത്? എഴുന്നേറ്റ് പോവല്ലേ, എഴുന്നേറ്റ് പോവല്ലേ, പറയാനുള്ളത് പറഞ്ഞിട്ട് പോകും. അപ്പൊ എന്തിനാ വന്നത്? മലയോര സമരയാത്ര അവസാനിച്ചു അല്ലേ? എന്നാ തുടങ്ങി.
യു ഡി എഫ് നേതൃത്വത്തിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതി ആരംഭിച്ച മലയോര സമരയാത്ര ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിൽ അവസാനിപ്പിച്ചു. നമ്മളതൊരു പൊളിറ്റിക്കൽ ജാഥയായിട്ടല്ല നടത്തിയത്.
അതിപ്പോ ആരെങ്കിലും ചോദിച്ചു സതീശേട്ടാ, പിന്നെ സതീശേട്ടൻ ഇതൊരു പൊളിറ്റിക്കൽ ജാഥയല്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് ഈ ജാഥയ്ക്ക് ആളുകളെ കിട്ടുന്നുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങൾ ഇത് ലൈവായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നാല് മൂന്ന് ഏഴ് പേരിരിക്കുന്ന ജാഥയൊക്കെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പ്രതിപക്ഷത്തെ ഭരണപക്ഷത്തേക്ക് എത്തിക്കാൻ വേണ്ടി നടക്കുന്ന മാപ്രകൾ തേഞ്ഞൊട്ടുമല്ലോ. അതുകൊണ്ട് ഈ ഇത്തരം വിഷ്വലുകളൊക്കെ മനഃപൂർവ്വം മുക്കുകയായിരുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ജാഥ ആയിരുന്നേ ഇല്ല എന്നാണ് വി ഡി സതീശൻ എന്തായാലും മറുപടി പറയുന്നത്. ഒരു വല്ലാത്ത മറുപടി തന്നെ. അല്ല സതീശേട്ടാ, ഇങ്ങനെ ഒരു ജാഥ നടത്തിയിട്ട് എന്തൊക്കെയാണ് കണ്ടെത്താൻ പറ്റിയത് ഒന്ന് പറയൂ.
അറുപതിനായിരത്തിലധികം വന്യജീവി ആക്രമണങ്ങളാണ് നടന്നത്. ആയിരത്തിലധികം പേര് മരിച്ചു കഴിഞ്ഞു.
എണ്ണായിരത്തിലധികം പേർ പരിക്കുപറ്റി കിടക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം.
ഓഹോ ഹോ ഹോ മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചതെന്ന് നമ്മുടെ സതീശേട്ടന് മനസ്സിലായോ? ആയിരം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന ഒരു വാസ്തവമൊക്കെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മനസ്സിലാക്കി കേട്ടോ. ഇതിനിടയിൽ ഈ വന്യജീവി ആക്രമണത്തിൽ മരണമടഞ്ഞ ആളുകളുടെ കുടുംബമൊക്കെ സന്ദർശിച്ച് ഒരു ഉടുപ്പുമില്ലാതെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നിട്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഫേസ്ബുക്കിൽ ഇദ്ദേഹം പോസ്റ്റ് ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പൊ സതീശ് ചേട്ടാ, എന്റെ ഒരു സംശയം, എങ്ങനെയാണ് ഈ ആയിരം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്? അതിനിടയായ സാഹചര്യം എങ്ങനെയാണ് ഉടലെടുത്തത്? നമ്മുടെ സംസ്ഥാന സർക്കാരാണോ പ്രതി എന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഈ ആയിരം പേർക്ക് ജീവൻ നഷ്ടപ്പെടാൻ കാരണം കോൺഗ്രസ്സുകാർ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധി സർക്കാർ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത് തന്നെയാണ് ഇത്തരം ഒരു വലിയ അപകടത്തിന് കാരണമായി മാറിയത്. വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ പാടില്ല എന്ന ഒരു കാര്യം കൂടി അതിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ജനവാസ മേഖലയിലേക്ക് ഒരു വന്യജീവി ഇറങ്ങി ഇത്തരത്തിൽ ഒരു നരഭോജിയായിട്ടുള്ള ഒരു മൃഗം ഇറങ്ങി ആളുകളെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും വെടിവെക്കാൻ പാടില്ല. അതായത് നമുക്കറിയാമല്ലോ, ഇവരുടെ കമ്മിറ്റി കൂടണം, കമ്മിറ്റി കൂടി തീരുമാനങ്ങൾ എടുക്കണം, അങ്ങനെ കുറേ പരിപാടികൾ കഴിഞ്ഞ ശേഷം മാത്രമാണ് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയുള്ളൂ. അതൊക്കെ ആരുടെ സംഭാവനയാണ്? ഇന്ദിരാജിയുടെ സംഭാവനയാണ്. ഇന്ദിരാജി ഏത് പാർട്ടിയുടെ നേതാവായിരുന്നു? സി പി എമ്മിന്റെ നേതാവായിരുന്നു അല്ലല്ലോ, കോൺഗ്രസിന്റെ നേതാവായിരുന്നു. അതുകൊണ്ട് എന്റെ സതീശ, ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം കൂടി എന്തായാലും പറയേണ്ടതുണ്ട്. യാഥാർത്ഥ്യം നിങ്ങൾ തുറന്നു കാണിക്കില്ലെങ്കിലും ചരിത്രമറിയാവുന്ന, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി ആരുടെ നേതാവായിരുന്നു എന്നറിയാവുന്ന, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ആരാണ് കൊണ്ടുവന്നത് എന്നറിയാവുന്ന മലയോര മേഖലയിലെ ജനങ്ങൾക്ക് നിങ്ങളുടെ ഉടായ്പ നന്നായി തന്നെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ സതീശ. മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എം പിമാർക്ക് സത്യത്തിൽ എന്താണ് പണി ലോകസഭയിൽ എന്ന് കൂടി ചോദിക്കുന്നുണ്ട്. ആ നേരത്തെ നമ്മുടെ വി ഡി സതീശന്റെ ഒരു മറുപടി ഉണ്ട് കേട്ടോ, അതുകൂടി ഒന്ന് കേൾക്കേണ്ടതാണ്.
നിർദ്ദിഷ്ട വനനിയമം പിൻവലിക്കണമെന്നായിരുന്നു ഒന്നാമത്തെ ഡിമാൻഡ്. ഞങ്ങൾ ജാഥ പ്രഖ്യാപിച്ച ഒരാഴ്ചക്കുള്ളിൽ ആ വനനിയമം പിൻവലിച്ചുകൊണ്ടുപോയി. അത് ആദ്യത്തെ വിജയമാണ് ജാഥയുടെ.
അതല്ലല്ലോ സതീശ ചോദിച്ചത്. വന നിയമ ഭേദഗതി നിയമം അത് എടുത്തു കളഞ്ഞത് ഞങ്ങൾ ജാഥ പ്രഖ്യാപിച്ച ശേഷമാണെന്നാണ് മാധ്യമങ്ങളോട് പറയുന്നത്. ഇത് ഈ ജാഥ തുടങ്ങിയപ്പോൾ മുതൽ എല്ലായിടത്തും വി ഡി സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ വാസ്തവം എന്താണ്? ഈ വന നിയമ ഭേദഗതി നിയമം അത് നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ ഉദ്ദേശിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ നടപ്പിലാക്കാൻ ഉള്ള ചില സാധ്യതകൾ തേടിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പിന്നീട് അത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നതിനെ കുറിച്ച് സർക്കാർ പഠിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇത്തരം ഒരു നിയമം കൊണ്ടുവരേണ്ടതില്ല എന്ന് മനസ്സിലാക്കി അത് ഉപേക്ഷിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് നേരത്തെ തന്നെ ഉപേക്ഷിച്ചതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ജാഥ പ്രഖ്യാപിക്കുന്നതും ഈ ജാഥയുമായി ഈ സതീശനെയും സതീശന്റെ കൂട്ടാളികളുമൊക്കെ ഇത്തരത്തിൽ യാത്ര നടത്തുന്നതും എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ ഈ ജാഥ പ്രഖ്യാപിച്ച ശേഷമൊന്നുമല്ല സതീശ ഈ പറയുന്ന വന നിയമ ഭേദഗതി നിയമം സർക്കാർ എടുത്തു മാറ്റിയത് എന്ന കാര്യം കൂടി എടുത്തു പറയുകയാണ്. അത് ഈ പറയുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ നുണേഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ ഗിമ്മിക്ക് നമ്പറുകളാണ്. അപ്പൊ നമ്മൾ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് വാ, ഈ എം പിമാർക്ക് അവിടെ എന്താ പരിപാടി? സത്യത്തിൽ ലോകസഭയിൽ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അങ്ങ് എഴുന്നള്ളിക്കാത്തത്? ഒന്ന് പറ സതീശ, കേക്കട്ടെ.
ഞങ്ങൾ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കേരളത്തിൻ്റെ നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത് മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ
ഇത് വീണ്ടും സതീശ, അതായത് ചോദിച്ച ലോകസഭയിലെ കാര്യമാണ്. നിയമസഭയിൽ കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് ഞങ്ങളിത് ഉന്നയിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ മൂന്നര വർഷമായേ ഉള്ളൂ ഇത്തരത്തിൽ ഉന്നയിക്കൽ തുടങ്ങിയിട്ട് എന്ന് സതീശന്റെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ടല്ലോ. എന്നാൽ സർക്കാർ അങ്ങനെയല്ല സതീശ. കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരുമ്പോഴൊക്കെ കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നുണ്ടെന്നും കേന്ദ്ര നിയമം ഇതുമായി ബന്ധപ്പെട്ട് ഭേദഗതി ചെയ്യണമെന്നും അതുപോലെ തന്നെ കർശന നിയമങ്ങളൊക്കെ ഒന്ന് ഒന്ന് കുറച്ചുകൂടി ആ നിയന്ത്രണങ്ങളൊക്കെ മാറ്റണം എന്നുമൊക്കെ പലപ്പോഴും സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുണ്ട് സതീശ. അത് മൂന്നര വർഷമായിട്ട് തുടങ്ങുന്ന ഒരു പോരാട്ടമല്ല കേട്ടോ. മാത്രമല്ല, ഈ വന്യജീവികളെ പ്രതിരോധിക്കാൻ വേണ്ടി ആയിരം കോടി ഇത്തവണ നമ്മുടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഇത്തവണ എന്നല്ല, പലതവണ ആവശ്യപ്പെട്ടിട്ടും അത്തരം കാര്യങ്ങളിലൊന്നും ഒരക്ഷരം മിണ്ടിയിട്ടില്ല സതീശ. ഈ പറയുന്ന നിങ്ങളുടെ കേന്ദ്ര സർക്കാർ, നിങ്ങളുടെ കേന്ദ്ര സർക്കാർ എന്ന് ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, മോദി സർക്കാരിന് വേണ്ടി സംസാരിക്കാണല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോ വേറൊരു കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട് സതീശ. ഇവിടുന്ന് പോയിരിക്കുന്ന നിങ്ങളുടെ എം പിമാര് ഒരക്ഷരം ഇതുമായി ബന്ധപ്പെട്ട് മിണ്ടുന്നില്ല സതീശ. പരിമിതമായ പല പരിമിതികൾ നിലനിൽക്കുമ്പോഴും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് സർക്കാർ ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത് സതീശ. മാത്രവുമല്ല സതീശ, ഇത്തരത്തിൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് പലർക്കും ജീവൻ നഷ്ടപ്പെടുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ ധനസഹായം കൊടുക്കുന്നുണ്ട് സതീശ ഈ സർക്കാർ. ഈ സർക്കാർ എന്നിട്ടും എന്താണോ കേന്ദ്ര സർക്കാരിനോട് പറയുന്നതെന്ന് അറിയാമോ? നിങ്ങളുടെ ഇന്ദിരാജി കൊണ്ടുവന്ന ആ നിയമം ഒന്ന് ഭേദഗതി ചെയ്യണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സതീശ. അതുകൊണ്ട് ഇവിടുന്ന് പോയിരിക്കുന്ന എം പിമാർ എന്തവിടെ ചെയ്യുന്നു എന്ന് അറിയാനുള്ള ഒരു അവകാശം ജനങ്ങൾക്കുണ്ട്. അപ്പൊ ആ വിഷയത്തിൽ എന്ത് തള്ളാണ് സതീശ ഇപ്പൊ പറയാനുള്ളത്? അതുകൂടി അങ്ങ് പറ, കേക്കട്ടെ.
നിരവധി പ്രാവശ്യം ഈ മിനിങ്ങാന്ന് കൂടി ഈ വന്യജീവി ആക്രമണം സംബന്ധിച്ച വിഷയം ശ്രീ ആന്റോ ആന്റണി പാർലമെന്റിൽ ഉയർത്തിയിട്ടുണ്ട് ഈ കഴിഞ്ഞ ദിവസം കൂടി. കേരള കേരളത്തിൽ നിന്നുള്ള എം പിമാർ അത് ഇവിടെ നിന്നിട്ട് ആരും അറിയാണ്ടാണ്, കേൾക്കാഞ്ഞിട്ടാണ്.
അതൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണ് എന്നാണല്ലോ ഇപ്പൊ സതീശൻ പറയുന്നത്. പിന്നെ അതിനുശേഷം ഒരു അസഹിഷ്ണുത എല്ലാവരും കണ്ടു കാണുമല്ലോ. എവിടെയാണ് സതീശ പറയുന്നത്? ഒരിടത്ത് ആർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെടുന്നു, ആ സമയത്ത് ഇവിടെ വലിയ ജനരോഷമുയരുന്നു, വലിയ പ്രതിഷേധമുയരുന്നു. അപ്പോൾ മാത്രം വല്ലപ്പോഴും, അത് എപ്പോഴുമില്ല, വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ അവിടെ ലോകസഭയിൽ വാ തുറന്നാൽ തുറന്നു. അതിനപ്പുറത്തേക്ക് ഒരിക്കൽ പോലും നിങ്ങൾ വാ തുറന്ന് അതിശക്തമായി വന്യജീവികളെ പ്രതിരോധിക്കാൻ വേണ്ടി പോരാട്ടം നടത്തി ഞങ്ങളാരും കണ്ടിട്ടില്ല. എന്നാൽ മറിച്ച് ഇടതുപക്ഷത്തിന്റെ എം പിമാർ എത്രയോ തവണയാണ് ഇത്തരത്തിൽ ശബ്ദമുയർത്തിയത്. ഇന്നലെ തന്നെ പാർലമെന്റിൽ എന്താണ് കണ്ടത്? എ റഹീം ഒരു അദ്ദേഹത്തിന് ലഭിച്ച സമയം മുഴുവൻ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സഹായങ്ങൾ നൽകണമെന്നും ഒപ്പം ഇത്തരം ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നിയമം ഭേദഗതി ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ കണ്ടു. ജോൺ ബ്രിട്ടാസ്, അങ്ങനെ അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ, ഇവരൊക്കെ നിരന്തരം ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ് സതീശ. ഈ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല കേട്ടോ ഇവരൊക്കെ നിങ്ങളെപ്പോലെ വാ പൊളിക്കുന്നത്, അതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സതീശ അവർ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ പറ്റിച്ച് ലോക്സഭയിൽ പോയിരിക്കുമ്പോഴും ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ പ്രിയങ്ക ഗാന്ധിക്ക് എന്ന് പലപ്പോഴും ചോദിക്കാൻ തോന്നിയിട്ടുണ്ട് സതീശ. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? വന്യജീവി ആക്രമണത്തിൽ പലരും ഇവിടെ കൊല്ലപ്പെടുമ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല പ്രിയങ്ക ഗാന്ധി എന്നത് ഒരു വാസ്തവമാണ് സതീശ. പ്രിയങ്ക ഗാന്ധി ജയിച്ചു കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടിയ ആ ജനത നിൽക്കുമ്പോഴും കടുവ ചത്തു കഴിയുമ്പോഴാണ് നമ്മൾ പ്രിയങ്ക ഗാന്ധി വരുന്നത്, അല്ലെങ്കിൽ ആന ചവിട്ടി കൊന്ന ശേഷമാണ് നമ്മൾ പ്രിയങ്ക ഗാന്ധി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയ ഗതികേടിലാണ് വയനാട് ജനത ഉള്ളതെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രതിബദ്ധതയും യാതൊരു രീതിയിലുള്ള സ്നേഹവും ഈ നാട്ടിലെ ജനങ്ങളോടില്ല എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു രീതിയിലുള്ള ഒരു സങ്കടവും തോന്നുന്നില്ല. കാരണം അതൊരു യാഥാർത്ഥ്യമായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നാടകം കളിച്ച് ജനങ്ങളെ പറ്റിച്ച് വോട്ട് മേടിച്ച് ലോക്സഭയിൽ പോയി നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനവിടെ വന്ന് നിൽക്കുന്നു എന്ന് നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് മിസ്റ്റർ സതീശ.
ബ്രൂവറി പ്രശ്നത്തിൽ ഞങ്ങൾ ഉന്നയിച്ച കാതലായ ഒരു ചോദ്യത്തിനും മന്ത്രി ഉത്തരം പറഞ്ഞിട്ടില്ല. ഇവരെ പ്രത്യേകമായി ക്ഷണിച്ചു കൊണ്ടുവന്ന ഇവരുമായിട്ടുള്ള ഡീലാണ് യഥാർത്ഥത്തിൽ ഈ ബ്രൂവറി ആയിട്ട് നടന്നിരിക്കുന്നത്.
ആഹാ, ലക്ഷ്മി രവീന്ദ്ര ഹബൽക്കർ കേട്ടിട്ടുണ്ടോ പേര്? കർണാടകയിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയാണ്, നമ്മുടെ സതീശന്റെ പാർട്ടിയാണ്. ഇവർക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ സ്പിരിറ്റ് കമ്പനിയൊക്കെ ഉണ്ട്, അതായത് മദ്യശാല ഒക്കെ ഉള്ള ഒരു ടീമാണ്. മാത്രമല്ല കർണാടകയിൽ നിന്ന് സ്പിരിറ്റ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത് ഇവരുടെയൊക്കെ അടുത്തു നിന്നാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ബ്രൂവറി വിഷയത്തിൽ എന്തിനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സതീശൻ വാ പൊളിക്കുന്നതെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അവിടെ നിന്ന് കർണാടകയുടെ സമ്മർദ്ദം കൂടുന്നത് കൊണ്ടാകാം. അതായത് നമ്മളിവിടെ ഒയാസിസ് കമ്പനി ഇവിടെ ഒരു എത്തനോൾ നിർമ്മാണ ഫാക്ടറി ആരംഭിക്കുമ്പോൾ, അങ്ങനെ ഒരു പ്ലാന്റ് ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായും സ്പിരിറ്റ് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് ജി എസ് ടി പുറത്തു കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നില്ല. നമ്മൾ പുറത്തു നിന്ന് സ്പിരിറ്റ് ഇവിടെ കൊണ്ടുവരുമ്പോൾ എത്ര കോടി രൂപയാണ് ജി എസ് ടി ആയിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ ആ പൈസ മുഴുവൻ കൊണ്ടുപോകുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയാണ്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ ഈ പറയുന്നത് പോലെ ഏത് ലോബികൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സ്പിരിറ്റ് ലോബികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ കോൺഗ്രസ്സുകാർക്കും കോൺഗ്രസ് ഭരിക്കുന്ന നാട്ടിലെ മന്ത്രിമാർക്കുമൊക്കെ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാതെ നോക്കേണ്ട ബാധ്യത ആർക്കാണ്? ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കാണ്. അതുകൊണ്ട് ബ്രൂവറി വിഷയത്തിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുകയാണ്, ഇത് ഡീലാണ്, അതാണ്, ഇതാണ് എന്നൊക്കെ. ഈ വിഷയത്തിൽ വളരെ വലിയ വ്യക്തത നമ്മുടെ എം ബി രാജേഷ് മന്ത്രി നടത്തി കഴിഞ്ഞിരിക്കുന്നു. എലപ്പുള്ളി പഞ്ചായത്ത് ഇതൊന്നും അറിഞ്ഞില്ല എന്നതായിരുന്നു ആദ്യത്തെ ആരോപണം. അവസാനം അത് പൊളിഞ്ഞില്ലേ? അവസാനം എലപ്പുള്ളി പഞ്ചായത്തിന് കൊടുത്ത കത്തടക്കം പുറത്തു വന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ശേഷം പറഞ്ഞു ഇതൊരു അഴിമതിയാണെന്ന് പറഞ്ഞു, അതും തെളിഞ്ഞു. എന്തിനാണ് ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ സംസ്ഥാന സർക്കാരിന് മുമ്പിൽ വെക്കുമ്പോൾ ടെൻഡർ വിളിക്കേണ്ടത് എന്ന ചോദ്യം വന്നപ്പോൾ അതും അവിടെ അവസാനിച്ചു. അവസാനം പറഞ്ഞു ഭൂഗർഭജലം മുഴുവൻ ഊറ്റിയെടുക്കും എന്ന പെരുന്നുണയായിട്ട് ഇറങ്ങി. അവസാനം അഞ്ചര ഏക്കർ നിറയെ ജലസംഭരണി ഉണ്ടാക്കി വലിയ തോതിൽ തന്നെ അവിടെ കോടിക്കണക്കിന് ലിറ്റർ ജലം ഞങ്ങൾ സംഭരിക്കും എന്ന് പറഞ്ഞതോടുകൂടി തന്നെ ഒയാസിസ് അങ്ങനെ പറഞ്ഞതോടുകൂടി തന്നെ അതും പൊളിഞ്ഞു. അവസാനം എന്താണ് വന്നത്? ആ നാട് നാട്ടിലെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും എന്ന രീതിയിൽ പല കുപ്രചരണങ്ങളുമായി രംഗത്തേക്ക് വന്നു. അപ്പൊ എന്താണ്, ഒയാസിസ് അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് സ്വാഭാവികമായി പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് ജോലി കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും എന്ന വസ്തുത പുറത്തു വന്നു. അപ്പൊ ജനങ്ങൾ തിരിയാൻ തുടങ്ങി. തിരിയാൻ തുടങ്ങിയപ്പോ എന്താണ് ഇപ്പോൾ സതീശൻ സംഘവും കാണിക്കുന്നത്? മിണ്ടാതെ കുറച്ച് നാൾ ഇരുന്ന് നോക്കി. പക്ഷെ ഈ മലയോര സമര ജാഥ പൊളിഞ്ഞതോടുകൂടി തന്നെ വീണ്ടും ബ്രൂവറി പൊടി തട്ടി വന്നിരിക്കുകയാണ്. ഇഷ്ടമുണ്ടായിട്ട് പറയുന്നൊന്നുമല്ല, എല്ലാം പൊളിഞ്ഞു തൂങ്ങുമ്പോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് ഓർത്ത് മാത്രം സതീശനും സംഘവും പറയുന്നതാണ്. ഒപ്പം കർണാടകയിൽ നിന്ന് നല്ല പ്രഷർ കാണും ലോബികളുടെ.
ശരി.